സുഹൃത്തുക്കളെ, ഈ ഭൂമിയിൽ ജീവിക്കുമ്പോ ജീവിതകാലം ഒരു പരീക്ഷണകാലമാണ്. അതേ തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. എല്ലാ ദിവസവും മഗ്രിബിന്റെയും ഉറങ്ങുന്നതിന്റെയും ഇടയിലായി പ്രത്യേകം ഓതൽ സുന്നത്തുള്ള ഒരു സൂറത്താണല്ലോ തബാറക സൂറത്ത്. തുടക്കം തന്നെ തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക്, അള്ളാഹുവിങ്കലാണ് സർവ അധികാരവും. പടച്ചവന്റെ അധികാരം എന്നും അവന് തന്നെയാണ് അധികാരം. തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അവനെല്ലാറ്റിനും കഴിവുള്ളവനാണ്, അധികാരം അവനാണ്, അള്ളാഹുവിനാണ്. എന്നാൽ റബ്ബ് പറയാണ്, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ. ഇവിടെ അല്ലാഹു തആല മരണം സൃഷ്ടിച്ചിട്ടുണ്ട്, അതേപോലെ അതാ ജീവിതവും സൃഷ്ടിച്ചിട്ടുണ്ട്. ഇതെന്തിനാണ് സൃഷ്ടിച്ചത്? ലിയബ്ലുവക്കും, നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയാണ്. അയ്യുക്കും അഹ്സനു അമലാ, നിങ്ങളിൽ ആരാണ് പ്രവർത്തനം ഏറ്റവും മെച്ചമാക്കുന്നത്, പ്രവർത്തനം ഏറ്റവും നന്നാക്കുന്നത് ആരാണ്? ഈ പരീക്ഷണമാണ് ഈ ഭൂമിലോകം. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ, ഈ പരീക്ഷണാലയത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. സമ്പത്ത് കൊടുത്തവന് പരീക്ഷണമുണ്ട്, അവനത് വേണ്ടതുപോലെ ചെലവഴിക്കേണ്ട സ്ഥലത്ത് ചെലവഴിച്ചോ എന്ന പരീക്ഷണമുണ്ട്. സുബ്ഹാനല്ലാഹ്, പണം കൊടുക്കാത്തവന് പരീക്ഷണമുണ്ട്, അവൻ ക്ഷമിച്ചു നിൽക്കുന്നുണ്ടോ? പണമില്ലാത്തവന് അങ്ങനെയും പരീക്ഷയുണ്ട്. ഒരാൾക്ക് ആരോഗ്യമാണ്, അവനെ പരീക്ഷിക്കുന്നത് ആരോഗ്യമനുസരിച്ച് അവൻ റബ്ബിന് താഴത്ത് ചെയ്യുന്നുണ്ടോ, അവൻ പള്ളിയിലേക്ക് നടന്നു പോകുന്നുണ്ടോ, അവൻ കൃത്യമായി സുബ്ഹി നിസ്കരിക്കുന്നുണ്ടോ, മറ്റ് നിസ്കാരങ്ങൾ കൃത്യമായി നിർവഹിക്കുന്നുണ്ടോ, ചെയ്യേണ്ട ദീനീ പ്രവർത്തനങ്ങളിൽ അവൻ മുൻപന്തിയിലുണ്ടോ? ആരോഗ്യം റബ്ബ് പരീക്ഷിക്കുകയാണ്. അതേസമയത്ത് രോഗിയോ, രോഗിക്കുള്ള പരീക്ഷണം രോഗം കൊടുത്തപ്പോ ഇവൻ അള്ളാഹുവിനെ കുറ്റം പറയുന്നുണ്ടോ? എന്തിനാണ് പടച്ചവൻ ഇതെനിക്ക് തന്നത് എന്ന് ചോദ്യം ചെയ്യുന്നുണ്ടോ? അല്ലെങ്കിൽ പൊറുതികേട് കാണിക്കുന്നുണ്ടോ? ആവശ്യമില്ലാത്ത സംസാരം നടത്തുന്നുണ്ടോ? അല്ല, എന്റെ റബ്ബ് എനിക്ക് തന്നത് ഞാൻ പൊരുത്തപ്പെട്ടു എന്ന നിലക്ക് അവൻ സംതൃപ്തിയോടെ റബ്ബിന്റെ പൊരുത്തത്തിന് വേണ്ടി വല്ലദീന സബറു ഇബ്തിഗാഅ വജ്ഹി റബ്ബിഹിം, റബ്ബിന്റെ പൊരുത്തം കരുതി അവൻ ക്ഷമിച്ചു നിൽക്കുന്നുണ്ടോ? രോഗിക്ക് പരീക്ഷണമാണ്, അതേ ആരോഗ്യമുള്ളവന് വേറെ പരീക്ഷണമാണ്, പണക്കാരന് വേറെ പരീക്ഷണമാണ്, പാവപ്പെട്ടവന് വേറെ പരീക്ഷണമാണ്, സ്വാധീനമുള്ളവന് വേറെ പരീക്ഷണമാണ്. ആ സ്വാധീനം അവൻ ഖൈറായ വിഷയത്തിൽ ഉപയോഗിക്കുന്നുണ്ടോ? സുബ്ഹാനല്ലാഹ്, ഓരോരുത്തർക്കും ഓരോ പരീക്ഷണങ്ങളാണ്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമലാ. പണ്ഡിതന്മാർക്ക് വലിയ പരീക്ഷണമാണ്. ആ പണ്ഡിതന്മാർ അവർ കാര്യങ്ങൾ വേണ്ടതുപോലെ മനസ്സിലാക്കി അറിയുന്ന കാര്യങ്ങൾ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ജനങ്ങളെ തൃപ്തിക്കനുസരിച്ച് അദ്ദേഹം റാൺമൂളിയായി ജീവിക്കുന്നുണ്ടോ? സാധാരണക്കാരന് പരീക്ഷണമാണ്. അവൻ പണ്ഡിതന്മാരെ അനുസരിച്ച് സ്വർഗത്തിലേക്ക് നീങ്ങുന്നുണ്ടോ? അതല്ല പണ്ഡിതന്മാരെന്ത് പറഞ്ഞാലും ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കും എന്ന തീരുമാനമാണോ? അങ്ങനെ സുഹൃത്തുക്കളെ, എല്ലാവർക്കും പരീക്ഷണമാണ്, എല്ലാവരിലും പരീക്ഷണമാണ്. പ്രായം ചെന്ന ബാപ്പ ഉമ്മയുണ്ടെങ്കിൽ ആ ബാപ്പ മുഖേന ഉമ്മ മുഖേന സ്വർഗത്തിൽ കടക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടോ? ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ. ബാപ്പ ഉമ്മയോട് വളരെ താഴ്മയോടെ സംസാരിച്ച് ബാപ്പ ഉമ്മയുടെ പൊരുത്തം വാങ്ങുന്നുണ്ടോ? അല്ല അവരിലേക്ക് കത്തിക്കയറുന്നുണ്ടോ? പ്രായമുള്ളവരാകുമ്പോൾ അവരെ ആദരിക്കുന്നുണ്ടോ? കുട്ടികളോട് കാരുണ്യം കാണിക്കുന്നുണ്ടോ? സ്വന്തം ഭർത്താവിനെ വഞ്ചിക്കാതെ ഭർത്താവിനെ ആദരിച്ച് സ്നേഹിച്ച് അനുഭവിച്ച് ജീവിക്കുന്നുണ്ടോ? സ്വന്തം ഭാര്യയാകുമ്പോ വആശിറൂന ബിൽ മഅറൂഫ്, ഭാര്യക്ക് സംതൃപ്തി കൊടുക്കേണ്ടത് ഭർത്താവല്ലേ? ആ ഭാര്യക്ക് മനസ്സിന് സമാധാനവും സംതൃപ്തിയും നൽകി അവരോട് നല്ല പെരുമാറ്റത്തോടുകൂടെ ഈ ഭർത്താവ് ജീവിക്കുന്നുണ്ടോ? എല്ലാവർക്കും പരീക്ഷണമാണ്. മദ്രസയിലെ ഉസ്താദുമാർക്ക് പരീക്ഷണമാണ്. ഈ കുട്ടികളെ നന്നായി ആത്മാർത്ഥമായി പഠിപ്പിക്കുന്നുണ്ടോ? മദ്രസ തുടങ്ങുന്നതിന്റെ 5 മിനിറ്റ് മുമ്പെങ്കിലും മദ്രസയിൽ ഉസ്താദ് എത്തിച്ചേരുന്നുണ്ടോ? ഉസ്താദുമാരെത്തിച്ചേരുന്നതിന്റെ ഒരു 5 മിനിറ്റ് മുമ്പെങ്കിലും സദർ മുഅല്ലിം എത്തിച്ചേരുന്നുണ്ടോ?
അഥവാ ഒരു ഉസ്താദ് വൈകി വന്നാൽ വൈകി വന്നത് അവിടെ റെക്കോർഡാക്കുന്നുണ്ടോ? വേണ്ടി വന്നാൽ ശമ്പളം കട്ട് ചെയ്യുന്നുണ്ടോ? സദർ മുഅല്ലിമിന് പരീക്ഷണമാണ്. അതേ മുഅല്ലിമിന് പരീക്ഷണമാണ്. കുട്ടികളെയും അതാ ഉമ്മമാരെ, നിങ്ങൾക്ക് വലിയ പരീക്ഷണമാണ്. നിങ്ങളെ കുട്ടികളെ നിശ്ചിത സമയത്ത് നിങ്ങൾ മദ്രസയിൽ എത്തിച്ചു കൊടുക്കുന്നുണ്ടോ? അതെത്തിക്കുന്നില്ലെങ്കിൽ സമയം കഴിഞ്ഞു പോയാൽ ഉസ്താദുമാർക്ക് പഠിപ്പിക്കാൻ കഴിയോ? അപ്പൊ നിങ്ങൾ നിങ്ങളെ ഡ്യൂട്ടി നിർവഹിക്കുന്നുണ്ടോ? കുട്ടികളെ കൃത്യമായി മദ്രസയിൽ എത്തിച്ചു കൊടുക്കുന്നുണ്ടോ? സുബ്ഹാനല്ലാഹ്, മദ്രസയിൽ അധ്യാപനം ചെയ്യുന്ന ഉസ്താദുമാർ അവർ വലിയ മഹത്വമുള്ളവരാണ്. കാരണം അവർ ഈ ചെറിയ മക്കൾക്ക് ഈമാൻ പഠിപ്പിക്കുന്നവരാണ്, ഇസ്ലാം പഠിപ്പിക്കുന്നവരാണ്, അവർക്ക് സ്വഭാവം പഠിപ്പിക്കുന്നവരാണ്. ബാപ്പയോടെങ്ങനെ പെരുമാറണം, ഉമ്മയോടെങ്ങനെ പെരുമാറണം, പ്രായമുള്ളവരോടെങ്ങനെ പെരുമാറണം, അയൽവാസികളോടെങ്ങനെ പെരുമാറണം, അതേ ഏത് മതക്കാരനോടും എങ്ങനെ പെരുമാറണം. ഏറ്റവും നല്ല സ്വഭാവം പഠിപ്പിക്കുന്ന കേന്ദ്രമാണ് മദ്രസ. കളവ് പറയാൻ പാടില്ല, അതാരോടും പറയാൻ പാടില്ല. മുസ്ലിമിനോടും അമുസ്ലിമിനോടും കളവ് പറയാൻ പാടില്ല. അതേ ചതിക്കാൻ പാടില്ല. മുസ്ലിമിനെയും ചതിക്കാൻ പാടില്ല, അമുസ്ലിമിനെയും ചതിക്കാൻ പാടില്ല. വാക്ക് ലംഘിക്കാൻ പാടില്ല. മുസ്ലിമിനോടും ലംഘിക്കാൻ പാടില്ല, അമുസ്ലിമിനോടും ലംഘിക്കാൻ പാടില്ല. തെറി വിളിക്കാനും ചീത്ത പറയാനും പാടില്ല. മുസ്ലിമിനെയും അമുസ്ലിമിനെയും ചീത്ത വിളിക്കാനും തെറി പറയാനും പാടില്ല. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ചിലരൊക്കെ ഇപ്പൊ തന്നെ ജയിച്ചാ തെറി പറയാൻ നേർച്ചയാക്കിയിരിക്കുന്നവരുണ്ടാകാം. കുറ്റം പറയാനും നിസ്സാരപ്പെടുത്താനും ചിന്തിക്കുന്നവരുണ്ടാകാം. മുസ്ലിമിനത് പാടില്ല. ജയിച്ചാലും തോറ്റാലും ആരെയും നിന്ദിക്കാൻ പാടില്ല. മുസ്ലിമിനെയും അമുസ്ലിമിനെയും നിന്ദിക്കാൻ പാടില്ല. അതേപോലെ സുബ്ഹാനല്ലാഹ്, പ്രായമുള്ളവർക്ക് അവരുടെ സ്ഥാനം വകവെച്ചു കൊടുക്കണം. കുട്ടികളോടുള്ള കാരുണ്യം നിലനിർത്തണം. അങ്ങനെ തുടങ്ങി എവിടെയും മനുഷ്യന് പരീക്ഷണമാണ്. ഏത് വാക്ക് പറയുമ്പോഴും എൻ്റെ റബ്ബ് അവൻ തന്ന നാവ് കൊണ്ടാണല്ലോ ഞാൻ സംസാരിക്കുന്നത്. ആ നാവ് കൊണ്ട് ഞാൻ പറയുന്ന വാചകം എൻ്റെ റബ്ബ് ഇഷ്ടപ്പെടുമോ ഇല്ലേ?
അതും പരീക്ഷണമാണ്. കണ്ണുകൊണ്ട് നോക്കുമ്പോൾ റബ്ബ് പൊരുത്തപ്പെടുമോ ഇല്ലേ? കണ്ണിനും പരീക്ഷണമാണ്. എല്ലാം പരീക്ഷണമാണ്. എവിടെ നോക്കിയാലും പരീക്ഷണമാണ്. ഞാനിവിടെ പ്രസംഗിക്കാൻ വേണ്ടി വന്നു. പ്രസംഗിക്കാൻ നിൽക്കുമ്പോൾ സ്വാഭാവികമായും ക്ഷണിക്കുന്നവരോ സ്വാഗതം പറയുന്നവരോ ഈ പ്രസംഗിക്കുന്ന മൊയ്ലിയാരെ കുറെ പൊക്കി പറയുന്ന സ്വഭാവമുണ്ട്. അപ്പൊ ഞാനിങ്ങനെ പൊങ്ങിയാലോ, അതൊരു പരീക്ഷണമാണ്. അതിങ്ങനെ കേൾക്കുമ്പോ പൊങ്ങാതിരിക്കണം. കുറേ ആളുകൾ ഇങ്ങനെ കുറ്റം പറയുന്നൊരു മുസ്ലിയാരെ, എന്താ കാരണം? അദ്ദേഹം ദീന് പറഞ്ഞു, ഉള്ളതുള്ളതുപോലെ പറഞ്ഞു. അത് പറഞ്ഞതിന്റെ പേരിൽ കുറേ ആള് കുറ്റം പറയുന്നു. അതും ഒരു പരീക്ഷണമാണ്. ലോകത്ത് കുറ്റം പറയപ്പെടാത്ത ആരുമില്ല. ലോകം മുഴുക്കെ സൃഷ്ടിച്ച പടച്ചവനില്ലേ, ആ പടച്ചവനെ കുറിച്ച് അവന് പെൺമക്കളുണ്ടെന്ന് പറഞ്ഞവരില്ലേ? അവനതാ അവന് ആൺകുട്ടിയുണ്ടെന്ന് പറഞ്ഞവരില്ലേ? അവന് കയ്യും കാലുമുണ്ടെന്ന് പറഞ്ഞവരില്ലേ? അവനതാ അനുയോജ്യമല്ലാത്ത പലതും റബ്ബിനെ കുറിച്ച് പറഞ്ഞവരില്ലേ? പടച്ചവനെ കുറ്റം പറഞ്ഞവര് ലോകത്തില്ലേ? ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടക്കം അമ്പിയാക്കളെ കുറ്റം പറഞ്ഞവര് ലോകത്തില്ലേ? സഹാബത്തിനെ കുറ്റം പറയുന്നവരില്ലേ? ആരാണിവിടെ കുറ്റം പറയപ്പെടാത്തവർ? പക്ഷേ ഫയകൂനു മദ്ഹൂഹും വദമ്മൂഹും സവാ. ആര് കുറ്റം പറഞ്ഞാലും ആര് പുകഴ്ത്തി പറഞ്ഞാലും അതേ ഒരു മാറ്റവുമില്ലാതെ അള്ളാഹുവിലേക്ക് ഖൽബ് തിരിച്ച് ജീവിക്കുന്നവൻ അവനല്ലേ മുത്തഖിയായ മനുഷ്യൻ, അവനല്ലേ മുഖ്ലിസായ മനുഷ്യൻ. സുഹൃത്തുക്കളെ, എല്ലാം പരീക്ഷണങ്ങളാണ്. ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹുവിനെ എന്തെല്ലാം കുറ്റം പറഞ്ഞു. ശാഫി ഇമാം തങ്ങളുടെ ഒരു വലിയ സവിശേഷതയാണ് അഹ്ലു ബൈത്തിനോട്, തങ്ങന്മാരോട് വല്ലാത്ത സ്നേഹവും ബഹുമാനവുമാണ്. അതിന്റെ പേരിൽ ശാഫി ഇമാമിനെ കുറിച്ച് ചിലര് പറഞ്ഞു, ഇയാൾ ഷിയാക്കളിൽപ്പെട്ട ആളാണ്, നബി കുടുംബത്തോട് വല്ലാത്ത സ്നേഹം പ്രകടിപ്പിക്കുന്നു, റാഫിളത്തിൽപ്പെട്ട ആളാണ്. റാഫിളത്ത് എന്ന് പറയുന്നത് വളരെയേറെ പിഴച്ചുപോയ കൂട്ടരാണ്. സിദ്ദീഖുൽ അക്ബർ പിഴച്ചു എന്നാണ് അവരെ വാദം, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പിഴച്ചു എന്നാണ് അവരെ വാദം, ഉസ്മാൻ റളിയല്ലാഹു അൻഹു പിഴച്ചു എന്നാണ് അവരെ വാദം. അതേപോലെ തന്നെ സുബ്ഹാനല്ലാഹ്, അതേ അള്ളാഹുവിന് കയ്യും കാലുമുണ്ടെന്നാണ് അവരെ വാദം, പടച്ചവൻ ഒരു സിംഹാസനത്തിൽ ഇരിക്കുന്നു എന്നാണ് അവരെ വാദം. അങ്ങനെ ഒരുപാട് പിഴച്ച വാദങ്ങളുള്ള ടീമാണ് റാഫിളത്ത്.
ആ റാഫിദത്തിൽപ്പെട്ട ആളാണ് ഇദ്ദേഹം. അതുകൊണ്ടാണ് നബി കുടുംബത്തെ വല്ലാതെ സ്നേഹിക്കുന്നതെന്ന് ചിലര് കംപ്ലൈന്റ് പറഞ്ഞപ്പോൾ ഇമാം ശാഫിഈ തങ്ങൾ പാടി, ഇൻകാന റഫ്ളൻ ഹുബ്ബു ആലി മുഹമ്മദി ഫല്യശ്ഹദി الثقلانി അന്നീ റാഫിദീ. ഞാൻ സുന്നിയല്ല, പുത്തൻവാദിയാണ് എന്ന് എന്റെ പേരിൽ നബിതങ്ങളെ കുടുംബത്തെ സ്നേഹിച്ചതിന്റെ പേരിൽ ആരെങ്കിലും ആരോപണം പറയുന്നുണ്ടെങ്കിൽ അതാ എല്ലാ ജിന്നുകളും മനുഷ്യരും സാക്ഷിയായിക്കോളൂ, അന്നീ റാഫിദീ, നിങ്ങളെ പറയുന്ന പുത്തൻവാദി തന്നെയാണ് ഞാൻ, അഥവാ ഞാൻ അഹ്ലു ബൈത്തിനെ സ്നേഹിക്കുന്നവനാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ശാഫി ഇമാമിനെ കുറ്റം പറഞ്ഞവരുണ്ട്, അങ്ങനെ കുറ്റം പറഞ്ഞ് നടക്കുന്നവരുമുണ്ട്. അപ്പോഴാണ് ശാഫി ഇമാമിനോട് ഒരാൾ പറഞ്ഞു, നിങ്ങൾക്കെതിരെ എത്രയെത്ര പ്രസംഗം നടന്നു, എന്തെല്ലാം ആരോപണം നടന്നു, എന്തേ നിങ്ങൾ മറുപടി പറയാത്തത്? അപ്പൊ ചൊല്ലിയതാണ്, ഖാലൂ സകത്ത വഖദ് ഖുസിംത ഖുൽതു ലഹും ഇന്നൽ ജവാബ ലിബാബി ശർരി മിഫ്താഹു. ആളുകളൊക്കെ പറയുന്നു, എന്തേ നിങ്ങൾക്കെതിരെ പ്രസംഗം നടത്തിയിട്ട് നിങ്ങൾ മറുപടി പറയാത്തത്? ഞാനവരോട് പറഞ്ഞു, അതിനൊക്കെ മറുപടി പറയൽ ശർറിന്റെ താക്കോലാണ്. വസുംതു അൻ ജാഹിലിൻ ഔ ഹമഖിൻ ശറഫു. അതേ ജാഹിലായ മനുഷ്യന് അവന് വിവരമില്ല, അല്ലെങ്കിൽ വിഡ്ഢിയാണ്, ബുദ്ധിയില്ല. അങ്ങനെയുള്ള മനുഷ്യന്മാര് പറയുന്നതിനൊക്കെ മറുപടി പറഞ്ഞ് നടക്കുന്നതല്ല ശരി. അതിന് മറുപടി പറയാതിരിക്കൽ ബഹുമാനമാണ്. വഫീഹി അയ്ളൻ ലിസൗനിൽ ഇർളി ഇസ്ലാഹു. അതിലാണ് അഭിമാനം. എന്നിട്ട് മഹാനവർകൾ പറഞ്ഞു, അമാ തറൽ ഉസ്ദ തുഖ്ശാ വഹിയ സാമിതത്തുൻ വൽ കൽബു തുഖ്ശാ ലഅംരി വഹിയ നബാഹു. കുരച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജീവിയെ നിങ്ങൾക്കറിയില്ലേ? തൊട്ടാൽ 7 പ്രാവശ്യം കഴുകണം, അതെപ്പോഴും കുരച്ചുകൊണ്ടേയിരിക്കും. അതേ സമയത്ത് സിംഹമുണ്ടല്ലോ, അത് ശബ്ദിക്കൂല, പക്ഷേ എല്ലാവർക്കും അതിനോട് ബഹുമാനമാണ്. ഈ ജീവിയെ ആരും ആദരിക്കുന്നില്ലല്ലോ. സുഹൃത്തുക്കളെ, ആലിമീങ്ങളെ കുറ്റം പറയുന്നവരുണ്ടാകുമ്പോ ക്ഷമിച്ചു നിന്നുകൊണ്ട് ദീൻ പറയുകയെന്നത് ആലിമീങ്ങൾക്കുള്ള പരീക്ഷണമാണ്. ആലിമീങ്ങൾ പറയുമ്പോൾ അത് സ്വീകരിക്കുക എന്നത് സാധാരണക്കാർക്കുള്ള പരീക്ഷണമാണ്. അതേപോലെ എല്ലാ രംഗത്തും പരീക്ഷണങ്ങളാണ്. മനുഷ്യൻ ആദ്യം മുതൽ അവസാനം വരെ ജീവിതം മുഴുക്കെ പരീക്ഷണമാണ്. നല്ല ഭംഗിയുള്ളൊരു പെണ്ണ് നടന്നു പോകുമ്പോ അതേ ഖുല്ലിൽ മുഅ്മിനീന യഗുദ്ദൂ മിൻ അബ്സാരിഹിം വയഫദൂ ഫുറൂജഹും, നോക്കാതെ കണ്ണങ്ങ് താഴ്ത്തിക്കളയണം. ആ താഴ്ത്തിക്കളയാനുള്ള മനസ്സ് വരുന്നുണ്ടോ? റബ്ബിന്റെ പരീക്ഷണമാണ്. അങ്ങനെ തുടങ്ങി എവിടെയും എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, പഴയ കാലത്തൊക്കെ നമ്മളെ സ്ത്രീകൾ തലയിൽ തലമറക്കാറുണ്ട്, തലയിൽ തട്ടമിടാറുണ്ട്. പക്ഷേ ഒരൊറ്റ മുടിയും പുറത്ത് കാണാത്ത വിധത്തിലായിരുന്നു തലയിൽ തട്ടമിട്ടിരുന്നത്. ഇപ്പോൾ നമ്മുടെ പെൺകുട്ടികൾക്ക് തലയിൽ തട്ടമിടാൻ തന്നെ മടിയാണ്. അഥവാ ഇടുകയാണെങ്കിൽ തന്നെ പകുതി മുടി കാണിച്ചിട്ടിടുന്ന ഒരു സ്വഭാവമാണ്. ഇത് നിങ്ങൾക്ക് പരീക്ഷണമാണ് കേട്ടോ. നിങ്ങൾക്ക് മുടി തന്നത് റബ്ബാണ്, തട്ടമിടാനുള്ള കഴിവ് തന്നത് റബ്ബാണ്, നിങ്ങളെ തല നരകത്തിൽ കാത്തു സൂക്ഷിക്കേണ്ടത് റബ്ബാണ്. അതിനാൽ പറയട്ടെ, ഒരിക്കലും ഒരു മുടി പോലും പുറത്ത് കാണാത്ത വിധത്തിലല്ലാതെ വീട്ടിൽ നിന്ന് നിങ്ങൾ പുറത്തിറങ്ങരുതേ. നിസാഉൻ കാസിയാത്തുൻ നാരിയാത്തുൻ മാഇലാത്തുൻ മുമീലാത്ത്, ഭംഗി കാണിച്ചുകൊണ്ട്, അതേ പുരുഷന്മാരെ ആകർഷിപ്പിച്ചുകൊണ്ട്, മുടി കാണിച്ചുകൊണ്ടൊക്കെ പുറത്തിറങ്ങുന്ന സ്ത്രീകളെ സംബന്ധിച്ച് നബിതങ്ങൾ പറഞ്ഞില്ലേ, അവർ നരകത്തിലാണ്. സിൻഫാനി മിൻ അഹ്ലിന്നാർ. ഓ സുഹൃത്തുക്കളെ, എല്ലാവർക്കും പരീക്ഷണമുണ്ട്. ഈ പരീക്ഷണാലയത്തിൽ ജീവിച്ച് മനുഷ്യൻ വിജയിച്ച് പോകണം. ഒരു ദിവസം ഈ പരീക്ഷയുടെ റിസൾട്ട് വരാനുണ്ട്. റിസൾട്ട് വരുന്ന ദിവസം യൗമ തജിദു കുല്ലു നഫ്സിൻ മാ അമിലത് മിൻ ഖൈരിൻ മുഹ്ളറാ വമാ അമിലത് മിൻ സൂഇൻ തവദ്ദു ലൗ അന്ന ബൈനഹാ വബൈനഹു അമദൻ ബഈദാ. പടച്ചവന്റെ കോടതിയിൽ ഹാജരാക്കി ചോദ്യം ചെയ്യപ്പെടുന്ന സമയം എല്ലാവരുടെയും നന്മയും തിന്മയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനല്ലാഹു മലക്കുകളെ വെച്ചിട്ടുണ്ട്. ആ മലക്കുകളെല്ലാം റിക്കാർഡാക്കി വെച്ചിട്ടുണ്ട്. ആ റിക്കാർഡ് വായിക്കേണ്ട ഒരു സമയം വരാനുണ്ട്. അങ്ങനെ വായിക്കുമ്പോൾ കുറെ കളവ് പറഞ്ഞത് നമ്മളെ റിക്കാർഡിലുണ്ടാകരുത്, കുറെ കുറ്റം പറഞ്ഞത് നമ്മളെ റിക്കാർഡിലുണ്ടാകരുത്. പലപ്പോഴും നമ്മൾ കുറ്റം പറയൽ ആരെയാണ്? നമുക്ക് വെറുപ്പുള്ളവരെയാണ്. പക്ഷേ സംഭവിക്കുന്നത് എന്താണ്? എനിക്ക് വെറുപ്പുള്ള ഒരാളെ കുറ്റം പറഞ്ഞാൽ എൻ്റെ നിസ്കാരം ഓട്ടോമാറ്റിക്കായി അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക് നീങ്ങുകയാണ്. എൻ്റെ വഅളും എൻ്റെ ഉറുദിയും എൻ്റെ ഖുർആനോത്തും സലാത്തും എൻ്റെ അമലൊക്കെ അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക് നീങ്ങുകയാണ്. എന്നെക്കാൾ വലിയൊരു വിഡ്ഢി ആരാണ്? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ.
ഞാൻ അധ്വാനിച്ച് ചെയ്ത അമല് മുഴുവനും ഞാൻ വെറുക്കുന്നവന്റെ അക്കൗണ്ടിലേക്ക് ഫ്രീയായി വിട്ടുകൊടുക്കുന്നു. അങ്ങനെയുള്ളവനല്ലേ കുറ്റം പറയുന്നവൻ, ഗീബത്ത് പറയുന്നവൻ. ഒരിക്കലും മറ്റൊരാളെ കുറ്റം പറയുന്ന സ്വഭാവം നമുക്കുണ്ടാകരുത്. അള്ളാഹു നമുക്ക് നാവ് തന്നത് എന്തിനാണ്? ഖുർആൻ ഓതാനാണ്, ദിക്ർ ചൊല്ലാനാണ്, സലാത്ത് ചൊല്ലാനാണ്, നല്ലത് സംസാരിക്കാനാണ്. ലാ ഖൈറ ഫീ കസീരിൻ മിൻ നജ്വാഹും ഇല്ലാ മൻ അമറ ബിസ്സദഖ. മഹാനായ തങ്ങളവറുകൾ നിങ്ങളോട് സദഖ ചെയ്യാൻ പറഞ്ഞു. അള്ളാഹ് പറയുന്ന ഏറ്റവും നല്ല സംസാരമാണ് സദഖ ചെയ്യാനുള്ള സംസാരം, സദഖ നൽകാൻ പറയുന്ന സംസാരം. ഇനി ഇൻഷാ അല്ലാഹ് നമുക്കൊരു സദഖ ഫണ്ടുണ്ട് നമ്മളെ പ്രസ്ഥാനത്തിന്. അത് വിജയിപ്പിക്കാൻ എല്ലാവരും തലയും അരയും തലയും മുറുക്കി ഇറങ്ങണം. നമ്മുടെ ഉസ്താദുമാര് മദ്രസയിൽ ഓരോ കുട്ടിയിൽ നിന്ന് ചുരുങ്ങിയത് 50 റുപ്പിക പിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് 50 ഓരോ കുട്ടിയിൽ നിന്ന് തന്നെ പിരിക്കണം, ഒരു വീട്ടിൽ നിന്നല്ല. അതേപോലെ ഞാൻ പറയട്ടെ, അതേപോലെ സദഖ ഫണ്ട് പ്രഖ്യാപിക്കുമ്പോ അതെന്തിനാണ്? നമ്മുടെ ദീന് നിലനിർത്താൻ വേണ്ടിയാണ്. അതിന് കഴിവിന്റെ പരമാവധി സംഘടിപ്പിക്കാനും കൊടുക്കാനും നമ്മൾ തയ്യാറാകണം. സദഖ ചെയ്യാൻ പറയുന്ന സംസാരം നല്ല സംസാരമാണെന്ന് ഖുർആൻ. ഇല്ലാ മൻ അമറ ബിസദഖത്തിൻ ഔ മഅറൂഫിൻ ഔ ഇസ്ലാഹിൻ ബൈനന്നാസ്. നല്ല കാര്യം കൽപ്പിക്കുന്ന സംസാരം അത് നല്ലതാണെന്ന് ഖുർആൻ. അതേപോലെ ഔ ഇസ്ലാഹിൻ ബൈനന്നാസ്, ജനങ്ങൾക്കിടയിൽ മസ്ലഹത്തിന് വേണ്ടിയുള്ള സംസാരം അത് ഖൈറാണെന്ന് ഖുർആൻ. എന്നിട്ട് റബ്ബ് പറയുന്നു, ഫമൻ യഫ്അൽ ദാലിക ഇബ്തിഗാഅ മർളാത്തില്ലാഹി ഫസൗഫ നുതീഹി അജ്റൻ അളീമാ. അങ്ങനെയുള്ള സംസാരം വല്ലവനും നടത്തിയാൽ അത് പടച്ചവന്റെ അടുക്കൽ പൊരുത്തത്തിനു വേണ്ടിയാണ് ചെയ്തതെങ്കിൽ അവന് വലിയ പ്രതിഫലം നമ്മൾ കൊടുക്കും നബിയേ. സുഹൃത്തുക്കളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഒരാളും ഒരാളും തമ്മിൽ മിണ്ടുന്നില്ല, എന്നാൽ ആദ്യം സലാം പറയുന്നവൻ ആരാണോ അവനാണ് അള്ളാഹുവിന്റെ അടുക്കൽ ഖൈറായവൻ. അങ്ങോട്ട് പോയി സലാം പറയുന്നവനാണ് ഖൈറായവൻ എന്ന് ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചില്ലേ? എല്ലാവർക്കും പരീക്ഷണമുണ്ട്, ഏത് സ്റ്റേജിലിരിക്കുന്നവർക്കും പരീക്ഷണമുണ്ട്. റബ്ബിന്റെ പരീക്ഷണത്തിൽ വിജയിക്കണം. അത് വിജയിക്കാനുള്ള മാർഗമെന്താണ്? നബി തങ്ങൾ പഠിപ്പിച്ചതുപോലെ ജീവിതം നയിക്കുക. യൗമ തജിദു കുല്ലു നഫ്സിൻ ബിമാ അമിലത്.
മിൻ ഖൈരിൻ മുഹ്ളറാ. ഏത് പണ്ഡിതനും ഏത് പാമരരും ഏത് വ്യക്തിയും ആരാണെങ്കിലും ശരി, പടച്ചവന്റെ കോടതിയിൽ ചെയ്ത നല്ല കാര്യങ്ങളൊക്കെ ഹാജരായി കാണുന്നൊരു സമയം വരാനുണ്ട്. അതേ സമയത്ത് വമാ അമിലത്ത് മിൻ സൂ, തെറ്റ് ചെയ്തു പോയവനാണെങ്കിൽ ആ തെറ്റിങ്ങനെ പടച്ചവന്റെ കോടതിയിൽ വെച്ച് കാണുമ്പോ യവദ്ദു ലൗ അന്ന ബൈനഹാ വബൈനഹു അമദം ബഈദാ, ഞാൻ ആ പെണ്ണിനെ തുറിച്ചു നോക്കിപ്പോയല്ലോ, ഞാൻ ആ പെണ്ണിന്റെ കൈ പിടിച്ചു പോയല്ലോ, എനിക്ക് തട്ടം കൊണ്ട് തലമറക്കാൻ റബ്ബ് തൗഫീക്കും കഴിവും തന്നിട്ട് ഞാൻ തലമറക്കാതെ ഇറങ്ങി നടന്നല്ലോ, ഞാൻ മാറുമറക്കാതെ പുറത്തിറങ്ങി നടന്നല്ലോ. സഹോദരിമാരെ, അവരവര് ചെയ്ത തെറ്റുകൾ പടച്ചവന്റെ മുമ്പിൽ വെച്ചിങ്ങനെ കാണുമ്പോ ലൗ അന്ന ബൈനഹാ വ ബൈനഹു അമദം ബഈദാ, ഞാനതുമായൊന്ന് അകന്ന് നിന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ചിന്തിക്കുന്നൊരു സമയം വരാനുണ്ട്. അതുകൊണ്ട് ഏത് വിഷയം ചെയ്യുമ്പോഴും ഞാൻ പരീക്ഷയുടെ ഹാളിലാണുള്ളത്, എൻ്റെ റബ്ബിന്റെ പരീക്ഷയാണെന്ന ബോധത്തോടുകൂടി നമ്മുടെ ജീവിതം നയിക്കണമെന്ന് എന്നോടും നിങ്ങളോടും വസിയ്യത്ത് ചെയ്ത് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. സുബ്ഹി ഖളാ ആകാതെ നിസ്കരിക്കണം. സർവ്വ നിസ്കാരവും എന്ത് തിരക്കുണ്ടെങ്കിലും ഖളാ ആകാതെ നിസ്കരിക്കുന്നവരാകണം. സകാത്ത് കൊടുക്കുന്നവർ കൊടുക്കേണ്ടവർ കൊടുക്കുന്നവരാകണം. ഹജ്ജ് ചെയ്യേണ്ടവർ ഹജ്ജ് ചെയ്യുന്നവരാകണം. സകാത്ത് കൊടുക്കുമ്പോൾ അർഹതപ്പെട്ടവർക്ക് കൊടുക്കണം. ജമാഅത്തെ ഇസ്ലാമിന്റെ ഫണ്ടിലേക്ക് കൊടുത്താൽ പോരാ, മുജാഹിദിന്റെ ഫണ്ടിലേക്ക് കൊടുത്താൽ പോരാ. ആ ഫണ്ടിനെ പ്രോത്സാഹിപ്പിക്കുന്നവർ എത്ര വലിയ ആളായാലും ഏത് പണ്ഡിതനായാലും സയ്യിദായാലും പടച്ചവന്റെ അടുക്കൽ ചോദ്യം വരും കേട്ടോ. അതേ സുന്നത്ത് ജമാഅത്തിന്റെ എതിരായ വിഭാഗത്തെ പ്രോത്സാഹിപ്പിക്കുന്നവർ, അവർക്ക് സ്ഥാനം വാങ്ങിച്ചു കൊടുക്കുന്നവർ, അവർക്ക് അതാ എവിടെയും രംഗത്ത് കൊണ്ടുവരുന്നവർ, സുന്നത്ത് ജമാഅത്തിനെ നശിപ്പിക്കാൻ കയ്യിൽ വാള് കൊടുക്കുന്നവർ റബ്ബിന്റെ ഹദ്റത്തിലെത്തുമ്പോ കൈകടിക്കേണ്ടി വരും കേട്ടോ. കാരണം ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബങ്ങളായ തങ്ങന്മാരെ കൈകൊത്തിക്കളയണം എന്ന് പ്രബോധനത്തിൽ എഴുതിയവരാണ് ജമാഅത്ത് ഇസ്ലാമിക്കാര്.
സുബ്ഹാനല്ലാഹ്, ഏതെങ്കിലും ഒരു തങ്ങളെ കൈപിടിച്ച് ചുംബിച്ചാൽ അവൻ ഇസ്ലാം എന്ന് പുറത്തുപോയ മുശ്രിക്കാണെന്ന് പറഞ്ഞവരാണ് മുജാഹിദ്. ഇതൊക്കെ അവരെ രേഖകളൊക്കെ നമ്മളെ കൈവശത്ത് നമ്മൾ സൂക്ഷിച്ചിട്ടുണ്ട്. അതിനപ്പുറം പറഞ്ഞാൽ ഹബീബ് നബി തങ്ങൾ നമ്മളെപ്പോലൊരു മനുഷ്യൻ മാത്രമാണെന്ന് പറഞ്ഞവരാണ് ജമാഅത്ത് ഇസ്ലാമിയുടെ പ്രബോധനം. അതുപോലെ നബി തങ്ങളുടെ ശരീരമടക്കം മണ്ണിൽ നിന്ന് ജീർണിച്ച് നശിച്ചുപോയി എന്ന് പറഞ്ഞവരാണവർ. മൂസാ നബി മഹാ കുറ്റം ചെയ്തവരാണെന്ന് എഴുതിയവരാണവർ. അങ്ങനെ തുടങ്ങിയിട്ട് അള്ളാഹുവിന്റെ ദീന് പൊളിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ട ഈ പുത്തൻവാദികളെ ശക്തിപ്പെടുത്തുന്ന ഒരു പ്രവർത്തനത്തിലും ഒരു മുസ്ലിമും പെട്ടുപോകാൻ പാടില്ല. അള്ളാഹുവിന്റെ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുമെന്ന ബോധം വേണം. എല്ലാ വിഷയത്തിലും ബോധം വേണം. നമ്മളൊരു പരീക്ഷയുടെ ലോകത്താണ്. ഈ പരീക്ഷയിൽ വിജയിക്കാൻ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച വഴി പിന്തുടരണം. ആ വഴിയുടെ അടിത്തറയാണ് ഈമാനും ഇസ്ലാമും ഇഹ്സാനും. അത് മൂന്നും പഠിപ്പിക്കുന്ന കേന്ദ്രമാണ് മദ്രസ.